ഏവർക്കും നമസ്കാരം. ഫെബ്രുവരി 14, അതായത് കുംഭം 1 മുതൽ നവഗ്രഹങ്ങളുടെ രാജാവ് എന്ന പദവി വഹിക്കുന്ന സൂര്യൻ ഒരു മാസം, അതായത് മാർച്ച് 13 വരെയും കുംഭരാശിയിൽ സഞ്ചരിക്കുന്നു. കുംഭരാശി എന്നത് രാശിചക്രത്തിലെ 11-ാം രാശിയും ശനിയുടെ സ്വക്ഷേത്രവും ആകുന്നു. സൂര്യന്റെ ശത്രുവായ ശനിയുടെ സ്വക്ഷേത്രത്തിൽ രവി സഞ്ചരിക്കുമ്പോൾ രാശിചക്രത്തിലെ 12 രാശികൾക്കും അതിലെ 27 നക്ഷത്രങ്ങൾക്കും ശുഭകരമായതോ അശുഭകരമായതോ ആയ ഫലങ്ങൾ ഉണ്ടാകാം. അതിൽ ആദ്യ രാശികളായ മേടം മുതൽ കർക്കിടകം വരെയുള്ള രാശികൾക്ക് അഥവാ അശ്വതി മുതൽ ആയില്യം വരെയുള്ള നക്ഷത്രജാതർക്ക് സൂര്യന്റെ ഈ രാശിമാറ്റം എന്തെല്ലാം ഫലങ്ങൾ നൽകുന്നു എന്നാണ് ഇന്ന് നാം ഇവിടെ പങ്കുവയ്ക്കുന്നത്. ആദ്യമായി മേടം രാശി. ഈ രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നിവയാകുന്നു. ഈ രാശിജാതരുടെ 11-ാം ഭാവത്തിലാണ് സൂര്യൻ ഈ മാസം മുഴുവൻ സഞ്ചരിക്കുക. 11-ാം ഭാവം എന്നാൽ സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്നു. മേടരാശിയാകട്ടെ സൂര്യന്റെ ഉച്ചരാശിയും ആകുന്നു. ഈ രാശിജാതരുടെ 5-ാം ഭാവാധിപനായ സൂര്യനാണ് സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത്. ഇത് ഏറെ ശുഭകരമായ ഫലങ്ങൾ ഈ രാശിജാതർക്ക് അനുഭവത്തിൽ വരുത്തുന്നു. സൂര്യൻ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അഭീഷ്ടകാര്യസിദ്ധി ഉണ്ടാകുന്നു. ഏത് പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും അത് വിജയത്തിൽ എത്തുന്നു. മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിറവേറ്റുവാൻ ഏറ്റവും അനുകൂലമായ സമയമാണ് ഈ മാസം. തൊഴിൽ രംഗത്തും ഇവർക്ക് നല്ല പുരോഗതി, ഉയർച്ച, സ്ഥാനമാനങ്ങൾ എന്നിവ ഉണ്ടാകുന്നു. വിദേശങ്ങളിൽ തൊഴിൽ നേടുന്നവർക്ക് അനുകൂലമായ സമയമാണ് ഇത്. ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുവാനും ഏറെ നല്ല സമയമാണ് ഇത്. ബിസിനസ് മേഖലയിൽ ഉള്ളവർക്ക് നല്ല ലാഭം, സൽപ്പേര് എന്നിവ വന്നുചേരുന്നു. കുടുംബജീവിതത്തിലും ഏറെ ഊഷ്മളമായ ബന്ധങ്ങൾ, ഐക്യം, സ്നേഹം എന്നിവ സംജാതമാകുന്ന സമയമാണ് ഇത്. ഈ രാശിജാതരുടെ 5-ാം ഭാവാധിപൻ കൂടിയാണ് സൂര്യൻ. ആകയാൽ സന്താനസൗഖ്യം, സന്താനക്ഷേമം, പുരോഗതി എന്നിവ ഇക്കാലത്ത് ഫലത്തിൽ വരും. വിദ്യാർത്ഥികൾക്കും ഏറെ മികച്ച മാസമാണ് ഇത്. ഉപരിപഠനം, മത്സരപരീക്ഷകൾ എന്നിവയിൽ തിളക്കമാർന്ന പ്രകടനം കാഴ്ചവെക്കുവാൻ സഹായിക്കും. രണ്ടാമതായി ഇടവം രാശി. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര എന്നിവയാണ് ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ രാശിജാതരുടെ 10-ാം ഭാവത്തിലാണ് സൂര്യൻ ഈ മാസം മുഴുവൻ സഞ്ചരിക്കുവാൻ പോകുന്നത്. 10-ാം ഭാവം എന്നാൽ കർമ്മഭാവം. ഈ രാശിജാതരുടെ 4-ാം ഭാവാധിപനായ സൂര്യനാണ് 10-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത്. കുടുംബജീവിതത്തിലും വ്യക്തിജീവിതത്തിലും നല്ല ബന്ധങ്ങൾ പുലർത്തുവാൻ ഇത് സഹായിക്കുന്നു. കൂടാതെ 10ലൂടെ സഞ്ചരിക്കുന്ന സൂര്യൻ കർമ്മരംഗത്ത് പൊതുവെ അനുകൂല ഫലങ്ങൾ നൽകും. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ വന്നുചേരും. വിദേശത്ത് പോകുവാനുള്ള അവസരങ്ങളും ഇവരെ തേടിയെത്തും. പക്ഷേ ഇവർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കർമ്മകാരകനായ ശനി ഇപ്പോൾ ഈ രാശിജാതരുടെ 10-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന കാലമാണ്.
അത് കണ്ടകശനി എന്ന ദോഷത്തിന് കാരണമാകും. ഇത് തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ, ശത്രുക്കൾ എന്നിവ സൃഷ്ടിച്ചേക്കാം. കൂടാതെ പരസ്പര വൈരികളായ ശനി സൂര്യയോഗം കർമ്മഭാവത്തിൽ നടക്കുന്നത് മേലധികാരികളുമായുള്ള അഭിപ്രായ ഭിന്നതകൾ, തൊഴിൽ രംഗത്ത് ശത്രുക്കളുടെ ദോഷം എന്നിവയ്ക്ക് കാരണമാകാം. സൂര്യൻ അനുകൂലമായ ഫലങ്ങൾ നൽകുന്നുണ്ടെങ്കിലും ശനിയുടെ ഈ പ്രതികൂല ഫലങ്ങൾ ഒന്ന് സൂക്ഷിക്കുക. ശനീശ്വരന് ദോഷപരിഹാരാർത്ഥം വഴിപാടുകൾ ചെയ്യുക. മൂന്നാമതായി മിഥുനം രാശി. ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നിവയാണ്. ഈ രാശിജാതരുടെ ഭാഗ്യഭാവമായ ഒൻപതാം ഭാവത്തിലേക്കാണ് സൂര്യൻ പ്രവേശിക്കുന്നതും ഈ മാസക്കാലം മുഴുവൻ സഞ്ചരിക്കുന്നതും. ഈ രാശിജാതരുടെ മൂന്നാം ഭാവാധിപനായ സൂര്യൻ ഈ ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഇവർക്ക് അനുകൂലമായ ഫലങ്ങളായ ആത്മവിശ്വാസം, ഊർജം എന്നിവ നൽകുന്നു. എന്നാൽ ഭാഗ്യഭാവത്തിലൂടെ സൂര്യൻ സഞ്ചരിക്കുന്നത് പൊതുവെ ഭാഗ്യത്തിന് മങ്ങൽ ഏൽപ്പിക്കും. ഈ ഭാവത്തിൽ ശനിയും നിൽക്കുന്നത് പ്രതികൂല ഫലങ്ങളുടെ ആധിക്യം കൂട്ടിയേക്കാം. അതിനാൽ ഈ നക്ഷത്രജാതർ നന്നായി കഠിനമായി പ്രവർത്തിക്കേണ്ട കാലമാണ് ഇത്. ബിസിനസ് തുടങ്ങിയ പുതിയ സംരംഭങ്ങളിൽ ധനം നിക്ഷേപിക്കുമ്പോൾ നല്ല കരുതൽ പുലർത്തണം. നാലാമതായി കർക്കിടക രാശി. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ രാശിജാതരുടെ എട്ടാം ഭാവത്തിലൂടെയാണ് സൂര്യൻ ഈ മാസം സഞ്ചരിക്കുവാൻ പോകുന്നത്. എട്ടാം ഭാവത്തിലൂടെയുള്ള സൂര്യസഞ്ചാരം ഏറെ പ്രതികൂലമായ ഫലങ്ങളെ നൽകും. മനസ്സിന് ഏറെ ടെൻഷൻ, സ്ട്രെസ് എന്നിവ അനുഭവത്തിൽ വരും. ഈ സമയത്ത് ശത്രുദോഷം, രോഗം, കഷ്ടനഷ്ടങ്ങൾ എന്നിവ ഫലത്തിൽ വരാം. ഈ കാലയളവിൽ തൊഴിൽ രംഗത്ത് ജോലിഭാരം ഏറെ കൂടാം. അത് നിശ്ചിത സമയത്തിനകം പൂർത്തിയാക്കുവാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകാം. അത് മനോവേദനകൾ, സംഘർഷങ്ങൾ, അധികാരികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ, അപ്രീതി എന്നിവയിലേക്ക് നയിക്കാം. ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഉള്ളവരും ഏറെ ശ്രദ്ധ പുലർത്തേണ്ട കാലമാണ് ഇത്. അല്ലെങ്കിൽ അത് ധനനഷ്ടത്തിന് കാരണമായേക്കാം. കുടുംബത്തിലും പരസ്പരധാരണയില്ലായ്മ, മാത്സര്യം, അഭിപ്രായ ഭിന്നതകൾ എന്നിവ ഉണ്ടാകാം. ഈ മാസം സ്വന്തം ആരോഗ്യത്തിലും കുടുംബത്തിന്റെ ആരോഗ്യത്തിലും ഒരു ശ്രദ്ധ നിർബന്ധമായും ഈ രാശിജാതർ പുലർത്തേണ്ടതാണ്. അപ്പോൾ ഈ പറഞ്ഞ നാല് രാശികളിൽ നാലാമത്തെ രാശിയായ കർക്കിടകക്കൂറുകാർ ഏറെ ശ്രദ്ധ ഈ മാസക്കാലത്ത് പുലർത്തേണ്ടതുണ്ട്. പരിഹാരമായി സൂര്യന്റെ അധിഷ്ഠാന ദേവതയായ മഹാദേവനെ നന്നായി ധ്യാനിക്കുക. ധാര, പിൻവിളക്ക് എന്നീ വഴിപാടുകൾ കഴിക്കുക. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.